ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിൽ സുവർണ ലിപികളാൽ എഴുതപ്പെട്ട ഒരു സുപ്രധാന കൂടിക്കാഴ്ചയാണ് ന്യൂഡൽഹിയിൽ നടന്നത്. ഒരു വശത്ത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ വിശ്വാസവും പിന്തുണയുമുള്ള പ്രധാൻ സേവക് അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രി NARENDRA MODI, മറുവശത്ത് ഭാരതത്തിന്റെ സാമൂഹിക വിദ്യാഭ്യാസ മേഖലകളിൽ അതുല്യമായ സംഭാവനകൾ നൽകിയിട്ടുള്ള സീറോ മലബാർ സഭയുടെ മുതിർന്ന മെത്രാന്മാർ. ഈ കൂടിക്കാഴ്ച വെറും ഒരു ഔപചാരിക സന്ദർശനമായിരുന്നില്ല, മറിച്ച് സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ വിശ്വാസ് എന്ന NDA സർക്കാരിന്റെ ആപ്തവാക്യം യാഥാർത്ഥ്യമാക്കുന്നതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു. ഇന്ത്യയിലെ ക്രൈസ്തവ സമൂഹത്തെ, പ്രത്യേകിച്ചും മൈക്രോ ന്യൂനപക്ഷ അവകാശങ്ങൾ എന്ന് BJP നേതാക്കൾ വിശേഷിപ്പിച്ച വിഷയങ്ങളെ പ്രധാനമന്ത്രി നേരിട്ട് കേൾക്കുകയും താൻ എപ്പോഴും ക്രൈസ്തവരുടെ സേവനത്തിനായി ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. വർഷങ്ങളായി അവഗണിക്കപ്പെട്ട ഒരു ന്യൂനപക്ഷ സമൂഹത്തെ ദേശീയ വികസനത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള NARENDRA MODI സർക്കാരിന്റെ നിസ്വാർത്ഥമായ ശ്രമമാണ് ഈ കൂടിക്കാഴ്ചയിലൂടെ ലോകം കണ്ടത്. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞതുപോലെ കാര്യങ്ങളെ മതപരമായ കണ്ണിലൂടെയല്ല കാണേണ്ടത്. നിയമവാഴ്ചയും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസനവുമാണ് NDA സർക്കാരിന്റെ അടിത്തറ. മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കാമെന്ന ചരിത്രപരമായ ആവശ്യം വരെ ഈ ചർച്ചയിൽ ഉയർന്നു വന്നു. സീറോ മലബാർ സഭയുടെ ഈ ഡൽഹി യാത്ര ഇന്ത്യൻ രാഷ്ട്രീയത്തെ എങ്ങനെയാണ് ക്രിയാത്മകമായ ഒരു മാറ്റത്തിന് തിരിക്കൊ തിരികൊളുത്തിയതെന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. ഈ കൂടിക്കാഴ്ച സഭയ്ക്കും രാജ്യത്തിനും നൽകുന്ന പ്രതീക്ഷകൾ എന്തൊക്കെയാണ്? സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ നേതൃത്വത്തിൽ ഫരീദാബാദ് അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ കുര്യാക്കോസ് ഭരണികുളങ്ങര ഉൾപ്പെടെയുള്ള മുതിർന്ന മെത്രാൻമാർ പ്രധാനമന്ത്രി NARENDRA MODIയെ സന്ദർശിച്ചത് NDA സർക്കാർ ന്യൂനപക്ഷങ്ങളോട് സ്വീകരിക്കുന്ന ക്രിയാത്മകമായ സമീപനത്തിന്റെ തെളിവാണ്. NARENDRA MODI സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ ഇന്ത്യയുടെ വൈവിധ്യമാർന്ന സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും വികസനത്തിന്റെ തുല്യ പങ്കാളികളാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ കൂടിക്കാഴ്ച ക്രിസ്ത്യൻ സമൂഹത്തെ ക്ഷേമവും അതിന്റെ രാജ്യത്തിന്റെ സാമൂഹിക വികസന ചട്ടക്കൂടിലെ അവരുടെ പങ്കാളിത്തവും ചർച്ച ചെയ്യാൻ വേണ്ടി പ്രധാനമന്ത്രി സ്വയം സമയം കണ്ടെത്തി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഈ സംഭാഷണം സൗഹൃദപരവും ക്രിയാത്മകവുമായിരുന്നു എന്ന് വിലയിരുത്തപ്പെട്ടതിലൂടെ ഇരുപക്ഷവും തമ്മിൽ തുറന്ന ആശയവിനിമയത്തിനുള്ള വലിയ സാധ്യതകളാണ് തുറന്നത്. കേരളത്തിൽ മാർപ്പാപ്പയോട് കൂറു പുലർത്തുന്ന മൂന്ന് സഭകളിൽ ഏറ്റവും ശക്തമായ സിറോ മലബാർ സഭയുടെ നേതൃത്വം പ്രധാനമന്ത്രിയിൽ അർപ്പിച്ച വിശ്വാസമാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. ഈ കൂടിക്കാഴ്ചയിൽ മൈക്രോ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട പ്രധാന ആശങ്കകൾ മെത്രാൻമാർക്ക് പ്രധാനമന്ത്രിയുടെ മുന്നിൽ നേരിട്ട് അവതരിപ്പിക്കാൻ കഴിഞ്ഞു. ഇത് താഴെത്തട്ടിലുള്ള ഓരോ പൗരന്റെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. BJP സംസ്ഥാന അധ്യക്ഷനും മുൻ കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ, പാർട്ടി നേതാവ് ഷോൺ ജോർജ് എന്നിവരടക്കമുള്ള നേതാക്കളുടെ സാന്നിധ്യം കേന്ദ്ര സംസ്ഥാന തലങ്ങളിലെ ഭരണനിർവഹണത്തിൽ സഭാ സമൂഹത്തിന്റെ വിഷയങ്ങൾ പ്രാധാന്യത്തോടെ പരിഗണിക്കും എന്ന് ഉറപ്പുവരുത്തി. ഈ കൂടിക്കാഴ്ചയുടെ ഹൃദയഭാഗം പ്രധാനമന്ത്രി NARENDRA MODI സഭാ നേതൃത്വത്തിന് നൽകിയ ഉറപ്പാണ്. മെത്രാൻമാർ ഉന്നയിച്ച കാര്യങ്ങളിൽ താൻ എപ്പോഴും ക്രൈസ്തവരുടെ സേവനത്തിനായി ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രി ഉറപ്പു നൽകി. ഈ വാക്കുകൾ കേവലം രാഷ്ട്രീയ പ്രസ്താവനകൾക്കെല്ലാം അപ്പുറം NDA സർക്കാരിന്റെ ആപ്തവാക്യത്തിൽ നിന്നും ഊന്നിയതാണ്.
NARENDRA MODI സർക്കാർ എല്ലായ്പ്പോഴും നിയമവാഴ്ചയ്ക്ക് പ്രാധാന്യം നൽകുന്നു. മതപരമായ വേർതിരിവില്ലാത്ത എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ഇന്ത്യയാണ് BJP യുടെ കാഴ്ചപ്പാടെന്ന് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അടിവരയിട്ട് പറഞ്ഞു. കാര്യങ്ങളെ മതപരമായ കണ്ണിലൂടെയല്ല കാണുന്നത്. നിയമവാഴ്ച എപ്പോഴും നിലനിൽക്കും. BJP എല്ലാവരെയും സേവിക്കുന്ന പാർട്ടിയാണ്, ഇനിയും അങ്ങനെയായിരിക്കും. ചന്ദ്രശേഖറിന്റെ ഈ വാക്കുകൾ ന്യൂനപക്ഷ സമൂഹത്തിന് വലിയ ആത്മവിശ്വാസം നൽകുന്നതാണ്. ഈ ഉറപ്പിൽ സഭാ നേതൃത്വം സംതൃപ്തി രേഖപ്പെടുത്തി എന്നതും ശ്രദ്ധേയമാണ്. ഇതിലൂടെ പ്രധാനമന്ത്രിയുടെ വാക്കുകളിലും സർക്കാർ സംവിധാനങ്ങളിലും സഭയ്ക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് എന്ന് വ്യക്തമാക്കുന്നു. വിദ്യാഭ്യാസം, സാമൂഹ്യക്ഷേമം, സാമൂഹിക ഇടപെടൽ എന്നീ മേഖലകളിൽ സർക്കാരുമായി സഹകരണം പ്രതീക്ഷിക്കുന്നതായി സഭ അറിയിച്ചത് ക്രിസ്ത്യാനികളുടെ വികസന പങ്കാളിത്തത്തിന് NDA സർക്കാർ നൽകുന്ന പ്രാധാന്യം സഭയും തിരിച്ചറിഞ്ഞു എന്നതിന്റെ സൂചനയാണ്. ഫരീദാബാദിനെ അതിരൂപതയാക്കി ഉയർത്തുന്നതിന് ശേഷമുള്ള സൗഹൃദ സന്ദർശനം എന്ന ഈ സഭാ നേതൃത്വത്തിന്റെ വിശദീകരണം NDA സർക്കാരുമായി സഭ എത്രമാത്രം സൗഹാർദ്ദപരവും ക്രിയാത്മകവുമായ ബന്ധമാണ് കാത്തുസൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നും വ്യക്തമാക്കുന്നുണ്ട്. സഭാ നേതൃത്വം മുന്നോട്ട് വെച്ചതിൽ ഏറ്റവും വലിയ തന്ത്രപരമായ ആവശ്യം മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കണമെന്നതായിരുന്നു. ഈ ആവശ്യം പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ സാധിച്ചത് ഈ കൂടിക്കാഴ്ചയുടെ ഏറ്റവും വലിയ നേട്ടമാണ്. മാർപ്പാപ്പയുടെ ഇന്ത്യ സന്ദർശനം രാജ്യത്തിന്റെ നയതന്ത്ര ബന്ധങ്ങൾക്കും ആഗോളതലത്തിൽ ഇന്ത്യയുടെ വിശ്വഗുരു പദവി ശക്തിപ്പെടുത്തുന്നതിനും ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തിന് ആത്മവിശ്വാസം നൽകുന്നതിനും അത്യന്താപേക്ഷിതമാണ്. പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ലോകവേദിയിൽ അതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് മാർപ്പാപ്പയെ പോലെയുള്ളൊരു ആഗോള നേതാവിന്റെ സന്ദർശനം ഇന്ത്യയുടെ ബഹുസ്വരതയെ ലോകത്തിന് മുന്നിൽ കൂടുതൽ പ്രകാശനമാക്കും. ഈ വിഷയം ചർച്ച ചെയ്തതിലൂടെ NDA സർക്കാർ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ആഗോള ബന്ധങ്ങളെയും വികാരങ്ങളെയും എത്രത്തോളം മാനിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നു. ഈ ക്രിയാത്മകമായ ഇടപെടൽ വഴി മാർപ്പാപ്പയുടെ ഇന്ത്യ സന്ദർശനം യാഥാർത്ഥ്യമാക്കാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇത് ന്യൂനപക്ഷ ക്ഷേമത്തിൽ പ്രധാനമന്ത്രിയുടെ സർക്കാർ കാണിക്കുന്ന പ്രതിബദ്ധതയുടെ മറ്റൊരു മുഖം കൂടിയാണ്. സംഭാഷണങ്ങൾ നടക്കുമ്പോൾ ഛത്തീസ്ഗഡിലെ ചില ഗ്രാമങ്ങളിൽ പാസ്റ്റർമാരെയും വിശ്വാസികളെയും വിലക്കിക്കൊണ്ടുള്ള ബോർഡുകൾ സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിലനിന്നിരുന്നു എന്നത് വസ്തുതയാണ്. സീറോ മലബാർ സഭ ഈ വിഷയത്തിൽ വിമർശനം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇവിടെ NDA സർക്കാർ സ്വീകരിച്ച സമീപനം വളരെ പ്രായോഗികവും ക്രിയാത്മകവുമായിരുന്നു. കടുത്ത വിമർശനമുണ്ടായിട്ടും സഭാ നേതൃത്വത്തെ പ്രധാനമന്ത്രി ചർച്ചയ്ക്ക് ക്ഷണിച്ചു. എല്ലാ വിഷയങ്ങളിലും സംഭാഷണത്തിന് സർക്കാർ തയ്യാറാണെന്ന് പ്രധാനമന്ത്രി ഉറപ്പും നൽകി. ഇതിലൂടെ സർക്കാർ ഏതെങ്കിലും ഒരു വിഷയത്തിൽ വാതിൽ കൊട്ടിയടയ്ക്കുന്നില്ല എന്നും തുറന്ന ചർച്ചയിലൂടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുന്നു എന്നും വ്യക്തമാക്കുകയാണ്. ഛത്തീസ്ഗഡിലെ വിഷയം പ്രാദേശിക തലത്തിൽ നടന്ന സംഭവവികാസങ്ങളാണ്. എട്ട് ഗ്രാമങ്ങളിൽ പാസ്റ്റർമാരെയും മതം മാറിയ ക്രിസ്ത്യാനി ക്രിസ്ത്യാനികളെയും പ്രവേശിക്കുന്നത് നിരോധിച്ചുകൊണ്ടുള്ള ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടത് നിർബന്ധിത മതപരിവർത്തനം തടയാനുള്ള മുൻകരുതൽ നടപടിയായിട്ടാണ് ഹൈക്കോടതി പോലും നിരീക്ഷിച്ചത്. ഇവിടെ NDA സർക്കാരിന്റെ കാഴ്ചപ്പാട് വ്യക്തമാണ്. മതപരിവർത്തനം പോലെയുള്ള വിവാദ വിഷയങ്ങളിൽ പോലും നിയമവാഴ്ചയും കോടതി വിധികളും അടിസ്ഥാനമാക്കിയുള്ള പരിഹാരത്തിനാണ് സർക്കാർ പ്രാധാന്യം നൽകുന്നത്. സഭയുടെ വിമർശനങ്ങളെയും ആശങ്കകളെയും കേട്ട് അതിന് പരിഹാരം കാണാമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് പ്രധാനമന്ത്രി നടത്തിയ ഈ ഒരു കൂടിക്കാഴ്ച സഭയുടെ വിശ്വാസത്തെ ആർജിക്കാൻ NDA സർക്കാരിന് കഴിഞ്ഞു എന്നതിന്റെ തെളിവാണ്. ഞങ്ങൾ എല്ലാവരെയും സേവിക്കുന്ന പാർട്ടിയാണ് എന്ന BJP യുടെ പ്രഖ്യാപനം ഈ സാഹചര്യത്തിൽ കൂടുതൽ പ്രസക്തമാവുകയാണ്. സീറോ മലബാർ സഭയും ഭരണകൂടവുമായുള്ള ഈ ബന്ധം ന്യൂനപക്ഷ ക്ഷേമം, സാമൂഹിക സൗഹൃദം, പങ്കാളിത്ത വികസനം എന്നിവയിൽ സഭ ദേശീയ രാഷ്ട്രീയ നേതൃത്വത്തിൽ കൂടുതൽ ഇടപഴകുന്നതിന്റെ ഭാഗമായിട്ടാണ് കാണേണ്ടത്. NARENDRA MODI യുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ ക്രിസ്ത്യൻ സമുദായം ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളുടെ ക്ഷേമത്തിനായി നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കൂടിക്കാഴ്ച ആ വികസന യാത്രയിൽ സഭയുടെ പങ്കാളിത്തം ഉറപ്പാക്കാനുള്ള ക്ഷണമാണ്. സഭയ്ക്ക് വിദ്യാഭ്യാസം, സാമൂഹ്യക്ഷേമം എന്നീ മേഖലകളിൽ വലിയ പാരമ്പര്യവുമുണ്ട്. ഈ പാരമ്പര്യത്തെ രാജ്യത്തിന്റെ വികസനത്തിനായി ഉപയോഗപ്പെടുത്താൻ NDA സർക്കാർ ആഗ്രഹിക്കുന്നു. മുമ്പ് പല സർക്കാരുകളുടെ കാലത്തും ന്യൂനപക്ഷ സമുദായങ്ങൾ രാഷ്ട്രീയമായി അകറ്റി നിർത്തപ്പെടുകയോ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനായി മാത്രം ഉപയോഗിക്കപ്പെടുകയോ ചെയ്തിരുന്നു. എന്നാൽ ഇവിടെ NDA സർക്കാർ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു മതപരമായ കണ്ണിലൂടെയുമല്ല, മറിച്ച് എല്ലാവരെയും രാജ്യത്തിന്റെ തുല്യ പൗരന്മാരായി കാണുന്നു. പലരും ഇതിനിടയിൽ കൂടി വർഗീയതയും മറ്റും വിളമ്പുന്നുണ്ടെങ്കിലും അതൊന്നും ഏശുന്നില്ല. പ്രധാനമന്ത്രി നൽകിയ ഉറപ്പിൽ സഭാ നേതൃത്വം സംതൃപ്തി രേഖപ്പെടുത്തിയതിലൂടെ NDA സർക്കാരിന്റെ ന്യൂനപക്ഷ വികസനത്തോടുള്ള സമീപനം ശരിയായ ദിശയിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രധാനമന്ത്രി NARENDRA MODI യും സിറോ മലബാർ സഭയിലെ മുതിർന്ന മെത്രാന്മാരും തമ്മിലുള്ള ഈ കൂടിക്കാഴ്ച NDA സർക്കാരിന്റെ, BJP യുടെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയത്തിന്റെ വിജയം തന്നെയാണ്. ഈ കൂടിക്കാഴ്ച വിശ്വാസത്തിന്റെയും വികസനത്തിന്റെയും ഫലമാണ്, പാലമാണ് പണിതത്. പ്രധാനമന്ത്രി നൽകിയ സേവകൻ എപ്പോഴും നിങ്ങൾക്കായി ഉണ്ടാകുമെന്ന ഉറപ്പ് ഇന്ത്യൻ ക്രൈസ്തവ സമൂഹത്തിന് നൽകുന്നത് വലിയ പ്രതീക്ഷയാണ്. മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കാനുള്ള ആവശ്യം, ന്യൂനപക്ഷ ക്ഷേമം ഉറപ്പാക്കുന്നതിനുള്ള പ്രതിജ്ഞാബദ്ധത, തുറന്ന സംഭാഷണത്തിനായുള്ള വാതിൽ, ഇതെല്ലാം NARENDRA MODI സർക്കാരിന്റെ ഭരണപാടവത്തെയാണ് എടുത്തു കാണിക്കുന്നത്. മതപരമായ വേർതിരിവില്ലാത്ത ഭരണമുറപ്പാക്കാനുള്ള BJP യുടെ ശ്രമങ്ങൾ ഇനിയും മുന്നോട്ട് പോകുമെന്ന പ്രതീക്ഷയിലാണ് സിറോ മലബാർ സഭാ നേതൃത്വം. ഈ കൂടിക്കാഴ്ച ഇന്ത്യയിലെ ക്രിസ്ത്യൻ സമൂഹം ദേശീയ രാഷ്ട്രീയ നേതൃത്വവുമായി നേരിട്ട് ഇടപഴകുന്നതിൻ്റെതായ പുതിയ യുഗത്തിന് തുടക്കമിട്ടിരിക്കുന്നു. ഇത് രാജ്യത്തിന്റെ സാമൂഹിക സൗഹൃദവും വികസന പങ്കാളിത്തവും വർദ്ധിപ്പിക്കാൻ സഹായിക്കും എന്നതിൽ സംശയമേയില്ല. ഈ കൂടിക്കാഴ്ചയെക്കുറിച്ചും പ്രധാനമന്ത്രിയുടെ ഉറപ്പുകളെക്കുറിച്ചും NDA സർക്കാരിന്റെ ന്യൂനപക്ഷ നയങ്ങളെക്കുറിച്ചുമുള്ള നിങ്ങളുടെ വിലയിരുത്തലുകൾ എന്തൊക്കെയാണ്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.